കാവശ്ശേരി പൂരമഹോത്സവത്തോടനുബന്ധിച്ച് പരക്കാട്ട് ഭഗവതി ദേവസ്വത്തിന്റെ നോട്ടീസ് പ്രകാശനം നടത്തി.
ക്ഷേത്രസന്നിധിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ ടി.എൻ. ഉണ്ണികൃഷ്ണൻ നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ ഏറ്റുവാങ്ങി.
നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എല്ലാ ക്ഷേത്രങ്ങളിലെയും അല്ലെങ്കിൽ ഓരോ ചടങ്ങുകളും വർഷാവർഷമുള്ള നമ്മുടെ ഈ ആഘോഷങ്ങളും. ആലത്തൂർ പോലീസ് സ്റ്റേഷൻ സംബന്ധിച്ച് ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് പറക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഉത്സവം എന്ന് പറയുന്നത്. ഇവിടെയുള്ള ഇതിനോട് അനുബന്ധിച്ച് ഘടക പൂരങ്ങളായ മറ്റ് വേലകളും ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ മറ്റ് അവരുടെ എല്ലാം സഹകരണത്തോടെ നടക്കുന്ന ഈ പരിപാടി, പ്രത്യേകിച്ച് ദേവസ്വം നടത്തുന്ന ഇന്നത്തെ ഈ പ്രോഗ്രാം, അതുപോലെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും, ഭക്തജനങ്ങളോടും അതുപോലെ ഇതിലെ കമ്മിറ്റിക്കാരോടും എല്ലാവരോടുമുള്ള ഒരു അപേക്ഷ, കഴിഞ്ഞ വർഷം നമുക്ക് സംഭവിച്ചിട്ടുള്ള കുറച്ച് പോരായ്മകൾ അതെല്ലാം മാറ്റിക്കൊണ്ട് നമുക്ക് ഈ വർഷത്തെ പൂരം മാത്രമല്ല നമ്മുടെ മുന്നിലുള്ളത്. നമുക്ക് നമ്മുടെ ഇവിടെ നടക്കുന്ന ഒരു ഉത്സവങ്ങളും ഒരു ജീവജാലങ്ങൾക്കും, ആളുകൾക്കായിക്കോട്ടെ മറ്റ് ജീവികൾക്കായിക്കോട്ടെ ജീവജാലങ്ങൾക്കായിക്കോട്ടെ, യാതൊരു പ്രശ്നവുമില്ല അല്ലെങ്കിൽ യാതൊരു ദോഷവും വരുത്തില്ല എന്നുള്ളൊരു കാര്യം മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്.
ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എൻ.പി. ശിവാനന്ദൻ അധ്യക്ഷനായി. ട്രസ്റ്റി ബോർഡ് അംഗം എ വിനോദ് ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡ് മെമ്പർ ഗോപൻ, ക്ഷേത്രം തന്ത്രി ഇ.ഡി. പ്രസാദ് നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി സി.എച്ച്. രാമചന്ദ്ര ഭട്ട്, പകൽപൂരം കമ്മിറ്റി പ്രസിഡന്റ് കെ.പി. കലാധരൻ, വാവുള്ളിയാപുരം ദേശം പൂരക്കമ്മിറ്റി പ്രസിഡന്റ് കെ അരവിന്ദാക്ഷൻ, കഴനി ദേശം പൂരക്കമ്മിറ്റി പ്രസിഡന്റ് എം ഗോകുൽദാസ്, കാവശ്ശേരി ദേശം പൂരക്കമ്മിറ്റി പ്രസിഡന്റ് കെ.വി. ബാലഗംഗാധരൻ, പറവേല കമ്മിറ്റി സെക്രട്ടറി കണ്ണൻ കാവശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. എ.എൻ. സുരേഷ് കുമാർ സ്വാഗതവും കെ.ആർ. സീതാരാമൻ നന്ദിയും പറഞ്ഞു. മാർച്ച് 23-നാണ് കാവശ്ശേരി പൂരമഹോത്സവം.